പോസ്റ്റ് ഇടാനുള്ള സ്വാതന്ത്ര്യമില്ല എന്ന് ഉപയോഗിക്കാൻ ഒരാൾക്കും അവകാശമില്ല ഞാൻ ഈ നിന്ന് ഒഴിവാക്കി അവർ രണ്ടുപേരും ചർച്ച നടത്തിക്കോട്ടെ കളമശ്ശേരി സ്ഫോടനത്തിന്റെ അന്ന് രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ച വാക്കുകളാണ് ഈ ഹമാദിന്റെ ജിഹാദി ആഹ്വാനങ്ങൾക്ക് ആഹ്വാനങ്ങൾ കേരളത്തിലെ നിരപരാധികളായ ക്രിസ്ത്യാനികൾ ഇത്തരത്തിൽ ബോംബ് ആക്രമണവും മറ്റുമായി നേരിടേണ്ടി വരികയാണ് എന്ന് ഇത്തരത്തിലൊരു പരാമർശം ഏത് ഇന്ത്യൻ പൗരൻ നടത്തിയാലും പ്രത്യേകിച്ച് ഒരടിസ്ഥാനവും വസ്തുതയും ഇല്ലാത്ത ഒരു സമൂഹം മുഴുവൻ വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരു സമയത്ത് ഏത് ഇന്ത്യൻ പൗരൻ നടത്തിയാലും അത് കുറ്റകരമല്ലേ ബി എങ്ങനെയാണ് അതിനെ കള്ളക്കേസ് എന്ന് വിളിക്കുന്നത് കേട്ടോ ഈ ഹമാസ് എന്ന് പറയുന്ന ഭീകരവാദ സംഘടനയെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചു വരുത്തിയത് ആരാണ് അവർക്കെതിരെ എന്ത് കേസാണ് എടുത്തിട്ടുള്ളത് അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിന്റെ ഉണ്ടായാൽ അത് തീവ്രവാദത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കും എന്ന് പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരൻ ആണോ ഒന്നാമത്തെ പ്രതി അതോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ ഒന്നാമത്തെ കേരളത്തിൽ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നതെന്ന് ബി ജെ ദേശീയ സെക്രട്ടറി നടത്തിയ പോസ്റ്റാണ് താങ്കൾക്കറിയാമല്ലോ കേരളത്തിൽ ബുർക്ക ധരിക്കാത്തതിന് ഒരു ഹിന്ദു സ്ത്രീയെ സംഘം ചേർന്ന് മുസ്ലിം സ്ത്രീകൾ ആക്രമിക്കുന്നു എന്ന് എഴുതി വെച്ച് ഷെയർ ചെയ്തതാണ് അനിൽ ആന്റണി കേരളത്തിലെ ആളുകളോട് ചർച്ച ചെയ്യാൻ പറഞ്ഞത് നടത്തിയതാണ് നിങ്ങൾക്ക് അതിനോട് യോജിപ്പുണ്ടോ ഇതൊക്കെ കേരളത്തിലെ ആളുകൾ ചർച്ച ചെയ്യണം എന്നാണോ കേരളത്തിലെ ബി ജെ പി ആഗ്രഹിക്കുന്നത് താങ്കളോട് ഞാൻ ചോദിച്ചത് നിങ്ങളുടെ കേന്ദ്രമന്ത്രിക്കെതിരെ ഇന്ന് സംസ്ഥാന സർക്കാരിന്റെ ഒരു കേസ് വന്നിട്ടുണ്ട് ഒരു കേന്ദ്രമന്ത്രിക്കെതിരെ വിദ്വേഷ പ്രചാരണം നടത്താൻ ശ്രമിച്ചു എന്നതിന് ഒരു സംസ്ഥാന സർക്കാരിന് കേസെടുക്കേണ്ടി വരുന്നത് ഗൗരവമുള്ള സാഹചര്യമാണ് ഒരടിസ്ഥാനവും ഇല്ലാതെ രണ്ട് സമൂഹങ്ങൾക്കിടയിൽ സ്പർദ്ധ ഉണ്ടാക്കുന്ന ഒരു പരാമർശം നടത്തിയതിനെതിരെ എങ്ങനെയാണ് കേസ് എടുക്കാതിരിക്കുക കേന്ദ്രമന്ത്രി എന്ന് പറയുന്നത് നമ്മൾ ഇരിക്കുന്നത് പോലെ ഇരിക്കുന്ന ഒരാൾ മാത്രമാണ് അങ്ങനെ ആയിരിക്കണമെന്ന് എന്ന് ഷാനി ചടിക്കരുത് രണ്ട് സമൂഹത്തിനിടയിൽ സ്പർദ്ധ ഉണ്ടാക്കാനല്ലാതെ മറ്റെന്ത് ഉത്തരവാദിത്തമായിരുന്നു ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ആ പോസ്റ്റർ കേരളത്തിലെ ജനങ്ങൾക്ക് കേരളത്തിലെ ഏതെങ്കിലും നിരപരാധികളായ മനുഷ്യർക്ക് ആശ്വാസവും ആശ്വാസവും സമാധാനവും നൽകട്ടെ കേന്ദ്രമന്ത്രി അങ്ങനെ ഒരു ഇട്ടത് നിങ്ങൾ അല്ലെങ്കിൽ ഈ നിങ്ങളെ കേന്ദ്രമന്ത്രി ഇട്ട പോസ്റ്റിൽ ഒരു തെറ്റുമില്ല അപ്പൊ രാജീവ് ചന്ദ്രശേഖരന് ഇവിടെ നടക്കുന്ന ഭീകരവാദികളുടെ കടന്നു കയറ്റത്തെ പോസ്റ്റ് ഇടാനുള്ള സ്വാതന്ത്ര്യമില്ല എന്ന് തീരുമാനിക്കുന്ന ഉപയോഗിക്കാൻ ഒരാൾക്കും അവകാശമില്ല അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ ഒരു ഇന്ത്യൻ ശ്രീമതി ശ്രീ രാജീവ് നമ്മുടെ നിലനിൽക്കുന്ന നിലനിൽക്കുന്ന നിയമപ്രകാരം നിയമപ്രകാരം ഒരു കാര്യം അത് ഉറപ്പിക്കുന്നതിന് മുൻപ് സമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിൽ പോസ്റ്റ് ചെയ്യാനോ പരാമർശിക്കാനോ രാജ്യത്ത് ഒരു മനുഷ്യനും അവകാശമില്ലേ രാജീവ് ചന്ദ്രശേഖരായാലും ശോഭാ സുരേന്ദ്രൻ ആയാലും ഞാനായാലും ഒരു മനുഷ്യനും രീതിയിൽ വസ്തുതയല്ലാത്ത നിങ്ങൾക്ക് എങ്ങനെയാണ് ഹമാസിനെ ഈ സംഭവമായി ബന്ധിപ്പിക്കാൻ കഴിയുന്നത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി നിങ്ങൾക്ക് എങ്ങനെയാണ് ശ്രീമതി സുരേന്ദ്രൻ ഈ ശ്രീമതിന്റെ ശ്രീമതി ഉണ്ട് സുരേന്ദ്രൻ ഞാൻ ചോദിക്കുന്നത് ശ്രീമതി സുരേന്ദ്രൻ അതൊക്കെ ശ്രീമതിയും നിലപാടെടുക്കുകയും ചെയ്യുന്നത് അത് തവണ ചോദിച്ചാലും എത്ര നമ്മൾ ചോദിച്ചാലും നിങ്ങൾക്ക് നിങ്ങൾക്കതിന് മറുപടി പറയാൻ കഴിയില്ല അതുകൊണ്ടാണ് ഉത്തരവാദിത്വമില്ലാത്ത ഹമാസിന്റെ ഭീകരൻ വന്ന് ശ്രീമതി കളമശ്ശേരിയിലെ സ്ഫോടനവും ഈ സംഭവം തമ്മിൽ എന്ത് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ മുന്നോട്ട് വെക്കാനുള്ളത് ഞാൻ പറയട്ടെ അതോ കേസ് ജനങ്ങൾ വളരെ ഭീകര സംശയങ്ങളും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എനിക്കൊരു നിർബന്ധമുണ്ട് ബഹുമാനം ഉണ്ടാകണം പറയൂ നടന്നും ഉണ്ട് എന്നാണ് ഈ സമൂഹത്തിൽ രാജീവ് ചന്ദ്രശേഖരണ്ട് ഞാൻ മലയാളത്തിൽ ഭീകരവാദത്തെ ഞാൻ മലയാളത്തിലാണ് വായിച്ചു കേൾപ്പിച്ചത് എന്തിനു വേണ്ടിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഹമാസിന്റെ ഭീകരന് ഈ കേരളത്തിന്റെ മണ്ണിൽ ഇന്ത്യയിൽ ഒരൊറ്റ സംസ്ഥാനത്തും ഇല്ലാത്ത പ്രൗഢി കൊടുത്തത് കിട്ടി എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ആ പ്രസംഗിപ്പിച്ചത് അതിനുശേഷം കേരളത്തിൽ ഒടുങ്ങനെ എങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ബന്ധമുണ്ടോ ഇല്ലയോ എന്നതിനെ കുറിച്ച് അന്വേഷിക്കാനാണ് ദേശീയ ഏജൻസി വന്നിട്ടുള്ളത് ആ അന്വേഷണം കൃത്യമായിട്ട് നടക്കട്ടെ മുന്നോട്ട് പോകട്ടെ പക്ഷെ രാജീവ് ചന്ദ്രശേഖരൻ അദ്ദേഹത്തിന്റെ ഒരു വിഷയത്തെ കുറിച്ച് തോന്നലിനെ കുറിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ വിജയം കൂടി പറയണം ഇതുവരെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന നിയമത്തിന് വിരുദ്ധമാണത് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ മനസ്സിലുണ്ടാകുന്ന തോന്നലുകൾ ഇതുപോലുള്ള വലിയ സ്ഫോടനാത്മകമായ സമൂഹത്തിന് ആശങ്ക ഉണ്ടാകുന്ന സാഹചര്യം പറയാൻ കഴിയില്ല നമ്മുടെ രാജ്യം രാജ്യത്തിന് പറ്റില്ല നിങ്ങൾ വെറുതെ സമയങ്ങൾ നിങ്ങൾ വെറുതെ സമയങ്ങൾ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എന്നിൽ ചർച്ചയിൽ എന്നോട് മാത്രം ചോദ്യം ചോദിക്കും ഇടയ്ക്കിടക്ക് ഈ അരി വാരിയിട്ട് അതിനകത്ത് തേങ്ങയിടുന്ന പോലെ പരിപാടി വേണ്ട ചോദ്യം ചോദിച്ചാൽ എന്നെ കൊണ്ട് ഉത്തരം പറയുക ആ ഉത്തരത്തിന് നിങ്ങൾക്ക് വിയോജനം ഉണ്ടാകും അത് വിയോജിക്കാനുള്ള അവകാശം മാധ്യമ പ്രവർത്തക എന്നുള്ള രീതിയിൽ ഷാനിക്കുണ്ട് ശോഭാ സുരേന്ദ്രൻ എന്ത് ഉത്തരം പറയണമെന്ന് തീരുമാനിച്ചുകൊണ്ട് ഷാനി ചർച്ച അയക്കരുത് പക്ഷെ ഹമാസ് എന്ന് പറയുന്ന ആയിരത്തിലധികം ഈ കേരളത്തിൽ കൊണ്ടുവന്ന് അവിടെ പ്രസംഗിപ്പിക്കുകയും അത് തെറ്റാണ് എന്ന് രാജീവ് തീർത്തും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ അതിനകത്ത് അറിയാതെ ചേർന്ന് പോകരുത് കേരളത്തിൽ വന്നിട്ടല്ല സംസാരിച്ചത് ഓൺലൈനാണ് സംസ്ഥാന ഇല്ലയോ കേരളത്തിൽ ഭീകരവാദ പ്രവർത്തനമുണ്ട് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാനും എല്ലാ സ്വാതന്ത്ര്യമുണ്ട് സമൂഹത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനമാണല്ലോ ഭീകരവാദം നിങ്ങളുടെ ദേശീയ സെക്രട്ടറി അനിൽ കെ ആന്റണിയാണ് നടക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് തീർത്തും വസ്തുതാവിരുദ്ധമായി കേരളത്തിലെ ഹിന്ദു സ്ത്രീകൾക്ക് ജീവിക്കണമെങ്കിൽ ഇതുപോലെ ശിരോവസ്ത്രം ഇട്ട് നടക്കേണ്ട അവസ്ഥയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് നടത്തിയത് സാമൂഹ്യ ദുരന്തമാണ് ശ്രീമതി ശോഭ സുരേന്ദ്രൻ ചർച്ച നയിക്കുമ്പോൾ ഷാനിക്ക് മനസ്സിലാകും അല്ല അത് ഭീകരവാദമാണ് ഈ ചോദിച്ച ചോദ്യത്തിനല്ല ഞാൻ ഉത്തരം പറയുന്നത് ഷാനി ചോദിച്ച എല്ലാ ചോദ്യത്തിനും അത് അനിൽ ആന്റണിയെ ഫോണിൽ വിളിച്ചാൽ മതി ഞാൻ തന്നെ തന്നെ വരെ രാജീവ് ചന്ദ്രശേഖരന്റെ തോന്നലാണ് അദ്ദേഹം ഫേസ്ബുക്കിലിട്ടത് അദ്ദേഹം പോസ്റ്റ് ചെയ്തതെന്ന് നേരത്തെ ഗുരുതരമായ സ്പർദ്ധ ഉണ്ടാക്കുന്ന ഗുരുതരമായ സ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ എന്ത് തരത്തിലുള്ള പ്രത്യാഘാതം ഉണ്ടാക്കാൻ കഴിയുമായിരുന്ന ഒരു വീഡിയോ ആണത് കഷ്ടം സംശയാണ് നിങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ അനിൽ ആന്റണി തയ്യാറാകണം എങ്ങനെ രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് ചോദിക്കുന്നത് അതൊന്നും വിളിച്ച് ചോദിച്ചാൽ മതി എന്നോ ചോദിക്കട്ടെ നിങ്ങളെ പോലെയുള്ള ആളുകൾ ഉൾപ്പെടെ കേരളത്തിന്റെ മണ്ണിൽ കരയേണ്ട സാഹചര്യം ഉണ്ടാകും നിങ്ങൾ ഇങ്ങനെ ഭീകരവാദികൾ നിങ്ങൾക്ക്

എനിക്ക് ഹിന്ദി അത്ര നന്നായിട്ട് അറിയില്ല പക്ഷെ താങ്കൾ അറിയാമായിരിക്കും താങ്കൾക്ക് അത് വിവർത്തനം ചെയ്യാം ഏതെങ്കിലും കോൺഗ്രസ് കുടുംബത്തിൽ നിന്നുള്ള നേതാവ് ഷഹീദ് എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന ജീവിച്ചിരിക്കുന്ന സന്ദർശിച്ച സന്ദർശിച്ച കഥയല്ല കഥയല്ല നിനക്ക് അറിയോ അറിയോ ഹിന്ദു ഈ വണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞത് രക്തസാക്ഷിയായ ഭഗത് സിംഗിനെത്തി കൊലക്കയറിൽ നിന്ന് വാങ്ങിക്കൊണ്ട് മരണമടഞ്ഞ തന്നെ കൊണ്ടൊന്നും കൊളക്കയർ ഏറ്റുവാങ്ങിക്കൊണ്ട് മരണമടഞ്ഞെ ശ്രീമതി താങ്കളുടെ പ്രസംഗം കേട്ടിട്ടില്ലെങ്കിൽ അതിനെ അപകടകരമായി വ്യാഖ്യാനിക്കരുത്യവായി നിങ്ങളുടെ ഈ ചർച്ച കേട്ടാൽ കേരളത്തിലെ ജനം പ്രബുദ്ധരായ ജനമുണ്ടല്ലോ ഷാനി ഇത് ചെറിയ കളിയല്ല അതിന് പ്രധാനമന്ത്രി പറഞ്ഞത് ആരെങ്കിലും ശ്രീ ഭഗസിനെ സന്ദർശിച്ചിട്ടുണ്ടോ ജയിലിൽ കിടക്കുമ്പോൾ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടി ജയിലിൽ കിടക്കുമ്പോൾ എന്ന് തന്നെയാണ് ശ്രീമതി ശോഭാസ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ പ്രധാനമന്ത്രിക്ക് ഇനിയിപ്പോ കേരള നിയമസഭ ഒരു പ്രമേയം പാസാക്കിയാൽ ഞങ്ങൾ നോക്കാം എന്നെങ്കിലും പറയാൻ കഴിയുമോ അതിന് ഉതകുന്ന ഒരു സാഹചര്യം എന്തായാലും പത്തനംതിട്ടയിലെ ബി ജെ പി പ്രവർത്തകർ എന്തുകൊണ്ടായിരിക്കും ഈ കാര്യം പ്രധാനമന്ത്രിയോട് ചോദിക്കാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത് എനിക്ക് അങ്ങനെയാ അത് അഭിലാഷിന് മനസ്സിലാവില്ല കാരണം അഭിലാഷ് ഒരു അവതാരകൻ എന്നുള്ള രീതിയിൽ നിന്ന് അപ്പുറത്തായിക്കൊണ്ട് എങ്ങനെയെങ്കിലും ബി ജെ പിയെ കൈകാര്യം ചെയ്ത് തടയാമെന്നുള്ള രീതി കൂടി മനസ്സിലാക്കത്തുള്ളതുകൊണ്ട് അത് ഞാൻ പറയുന്നതല്ല അത് പ്രേക്ഷകർക്കും മനസ്സിലാകും ആ ഒരു ചിന്തയും ആ ഒരു താല്പര്യവും ഉള്ളതുകൊണ്ട് വിശ്വാസികൾക്ക് മനസ്സിലായിട്ടുണ്ട് കേരളത്തിൽ ഒരു നിയമസഭയുണ്ട് ആ നിയമസഭയ്ക്കകത്ത് ഒരു പ്രമേയം പാസാക്കിക്കൊണ്ട് ഈ ഗവൺമെന്റ് ചോദ്യം വളരെ ലളിതമാണ് പത്തനംതിട്ടയിലെ ഒരു ബി ജെ പി പ്രവർത്തകന് പോലും പ്രധാനമന്ത്രിയോട് ശരി സാർ ഞങ്ങളുടെ ശബരിമലയിൽ ഇങ്ങനെ ഞങ്ങൾക്കൊരു വിശ്വാസത്തിന്റെ പ്രശ്നമുണ്ട് ഞങ്ങൾ എന്താണ് ചെയ്യുക എന്നൊരു ചോദ്യം പോലും ഉണ്ടായില്ല എന്നുള്ളത് അത്ഭുതകരമാണ് എന്റെ നിലപാട് എന്തോ ആയിക്കോട്ടെ

മിണ്ടാതിരിക്കാം ശ്രീമതിൻ്റെ ശ്രീമതി ശോഭാസുരേന്ദ്രൻ എന്താണ് ഈ കൺസറൻറ്റ് ലിസ്റ്റ് എഴുത്തുമ്പോ അറിയാൻ പറ്റില്ലാത്തവരെ കളിയാക്കുന്നു അതല്ലാതെ നിങ്ങളെ നിങ്ങൾ എത്ര നേരമായിട്ട് പറയുന്നു ഈ എനിക്കറിയില്ല പറഞ്ഞു എനിക്കറിയില്ല ഉരുളൊന്നും വേണ്ട അല്ലല്ല നിങ്ങൾക്കറിയാമോ നിങ്ങളുടെ അറിയാമോ അല്ല നിങ്ങൾ ഇവിടെ ആചാരമായി പോയി എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് ഇത് അറിയില്ലാണ് അതുകൊണ്ടാണ് ചോദിച്ചത് അല്ല നിങ്ങൾ ഒന്ന് എന്താ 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 ഈ ഞാൻ നിങ്ങളാണല്ലോ അതല്ല ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഞാൻ ചോദിക്കുന്നു നിങ്ങൾ സംസാരിച്ചപ്പോ എനിക്ക് ഉറച്ച ബോധമുണ്ട് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാൻ ജനാധിപത്യോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ഞാൻ എന്റെ ചർച്ചയിൽ നിന്ന് ഞാൻ പിൻവാങ്ങിയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ സി പി എം നിയന്ത്രിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഏജൻസിയെ ബിജെപിക്ക് വിശ്വാസമില്ല എന്ന് പറയാനാകുമായിരിക്കാം കേന്ദ്ര സർക്കാരിനോട് കൃത്യമായി ചോദ്യം വന്നപ്പോൾ കേരളത്തിൽ ലൌജികാദ് എന്നൊരു കാര്യമേ നടന്നിട്ടില്ല എന്ന് മറുപടി നൽകിയ പിന്നെ എന്തുകൊണ്ടാണ് എനിക്കുള്ളത് താങ്കൾ ൾ പറഞ്ഞാണ് ലൗ ജിഹാദ് എന്നത് നിയമപ്രകാരം നിർവഹിച്ചിട്ടില്ല അങ്ങനെ ഒരു പരാമർശം ഇല്ല നിലവിലില്ല നോ സച്ച് കേസ് ഓഫ് ലൗ ജിഹാദ് ഹാസ് ബീൻ റിപ്പോർട്ട് ബൈ എനി ഓഫ് ദ സെൻട്രൽ ഏജൻസീസ് അടുത്ത വാചകം എന്താണ് വിട്ടുകടയുന്നത് ശ്രീ വി വി രാജേഷ് തിരുവനന്തപുരത്ത് ചെന്നും മലപ്പുറത്ത് പുസ്തകം വായിച്ചു മനസ്സിലാക്കാൻ കഴിയുന്ന ലൌജിഹാദ് എന്നൊരു സംഭവമേ ഇല്ല എന്ന് കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി പറയുന്നത് വിശ്വസിക്കണോ കേരളത്തിലെ ബിജെപി നേതാക്കൾ പറയുന്നത് വിശ്വസിക്കണോ വെറുതെ അല്ല മുഴുവൻ എന്നൊരു സംഭവമുണ്ട് എന്നുള്ള വസ്തുത തന്നെയാണ് നിയമപരമായിട്ട് അതിനെ നിർവചിച്ചു വരുമ്പോഴേക്കും അല്ലെങ്കിൽ കോടതിയിൽ കേസായി വരുവാൻ ഒരു ഞാൻ കംപ്ലീറ്റ് ആയിട്ട് മാഡം അതിനൊരുപാട് സാങ്കേതിക തടസ്സങ്ങളുണ്ട് അത് അനുഭവിച്ച കുട്ടികൾ ഇവിടെ ഉണ്ടല്ലോ നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല ഒരു വിവരമില്ലല്ലോ എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ കൃത്യമായിട്ട് അവരെ കണ്ടിട്ട് ഇത്രയും കാലം നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു ഒരു വസ്തുത ഒരു അന്വേഷണം ഒരു പഠനം നടത്താൻ വേണ്ടി ശ്രീ അനിൽകുമാർ താങ്കളുടെ പാർട്ടിയോ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല കേന്ദ്ര മറുപടിയാണ് ഞാൻ വായിച്ചത് കൂടുതൽ ഞാൻ വായിച്ചത് തെറ്റാണെങ്കിൽ താങ്കൾക്ക് എന്നെ തിരുത്താം ഇത് സർക്കാർ പാർലമെന്റിൽ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ നൽകിയ പ്രസ്താവനയാണ് വായിച്ചത് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ഞാൻ തെറ്റാണെങ്കിൽ തിരുത്താം അദ്ദേഹത്തിന് ലൗ ജിഹാദ് എന്നൊന്ന് ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല കേന്ദ്ര ഏജൻസികൾ കോടതിയിൽ പറയുന്ന കാര്യമൊന്നുമല്ല കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ ഇതുവരെയും ലവ് ജിഹാദ് എന്നൊരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടില്ല റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണോ കേന്ദ്ര സർക്കാർ കണ്ടെത്തിയത് എവിടെയെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ പിന്നെ എന്തിനാണ് കേരളത്തിലെ ആളുകളെ തമ്മിലടുപ്പിക്കാൻ ഇവിടെ വന്ന് ബി ജെ പി ലൌജ്ജിഹാദ്ണ്ട് ല ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ കേന്ദ്ര ഏജൻസികൾക്ക് കണ്ടെത്താൻ കഴിയാത്ത കേരളത്തിൽ അന്വേഷിച്ചിട്ടും കണ്ടെത്താൻ കഴിയാത്ത ഒരു സംഗതി ഉണ്ട് ഉണ്ട് എന്ന് ആവർത്തിച്ചു പറയുന്നത് എന്ത് രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ് ശ്രീ ബി വിരാജേഷ് താങ്കൾ അല്ലെങ്കിൽ നേരിട്ട് കണ്ടോ താങ്കൾ സംസാരിച്ചു സംസ്ഥാനത്തെ മാധ്യമ പ്രവർത്തകരെ വിട്ടുകൊണ്ട് ബി ജെ പി നിയന്ത്രിക്കുന്ന കേന്ദ്ര ഏജൻസികളെ കൊണ്ട് ഇക്കാര്യം ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ല ശ്രീ ബി വിരാജേഷ് ഞാൻ കാണുന്നുമില്ല കേൾക്കുന്നു എന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഷാനി താങ്കൾ താങ്കൾ ആരാണ് അറിയാം താങ്കളുടെ ജോലി ഈ വേറെ നിങ്ങൾക്കും ഒരു വശം മാത്രമാണല്ലോ താല്പര്യം ഒരൊറ്റ കാര്യം മാത്രമാണല്ലോ നിങ്ങൾ പറയുന്നത് അറിയാവുന്ന കേസുകൾ എന്ന് പറഞ്ഞല്ലോ പണം കൊടുത്ത് നടത്തുന്നത് തെറ്റാണ് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ പിന്നെ ഏതെങ്കിലും തരത്തിൽ അത്തരത്തിൽ കൂട്ട മതപരിവർത്തനം നടത്തുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ വ്യക്തിപരമായി അറിയാവുന്ന കേസ് ഉണ്ടെന്ന് കേരളത്തിനുള്ളിൽ പറയുമ്പോൾ അത് അന്വേഷിക്കണം എന്ന ആവശ്യം നിങ്ങൾക്ക് നിർബന്ധിത മതപരിവർത്തനം എവിടെ നടക്കുന്നുണ്ടെങ്കിലും അത് അന്വേഷിക്കണം കേസുകൾ രജിസ്റ്റർ ചെയ്യണം ഇരകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കണം ഇതൊക്കെ ചെയ്യണമെന്ന അഭിപ്രായമുള്ള ആൾക്കാരെ ഞങ്ങൾ വസ്തുതകൾ വെച്ച് സംസാരിക്കാനുള്ള ബാധ്യത കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കുണ്ട് അതേ ഞാൻ ഓർമ്മിപ്പിച്ചിട്ടുള്ളൂ വസ്തുത ഉണ്ടെങ്കിൽ പുറത്തു കൊണ്ടുവരൂ ഒരു വസ്തുത പോലും ഒരു കേസ് പോലും നിയമപരമായി കൊണ്ടുവരാതെ ഇവിടെ അതുണ്ട് ഇവിടെ ഇതുണ്ട് മറ്റേതുണ്ട് എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം എല്ലാവർക്കും അറിയാമെന്ന് മാത്രമേ ഉള്ളൂ നീ അടുപ്പത്ത് വെച്ചിരിക്കുന്ന വെള്ളം ചൂടാകില്ല കേസുകൾ ജിഹാദ് പറഞ്ഞത് ഇത് ഡിഫൈൻ ചെയ്തിട്ടില്ല ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇത് ഡിഫൈൻ ചെയ്യണം ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് കേന്ദ്ര ഗവൺമെന്റ് ചെയ്തു വരാൻ വേണ്ടി അതിന്റേതായ സമയമെടുക്കും ആ പ്രൊസീജിയർ നടക്കുന്നുണ്ട്